നിലമ്പൂരിലെ യാത്രക്കാരുടെ സുരക്ഷയ്ക്കും ഓട്ടോ തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷയ്ക്കുമായി ഓട്ടോറിക്ഷകൾക്ക് ചെക്ക്ഡ് സ്റ്റിക്കർ വിതരണം തുടങ്ങി. nilambur പോലീസും സംയുക്ത തൊഴിലാളി യൂണിയനുകളും nilambur സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും സംയുക്തമായാണ് സ്റ്റിക്കർ വിതരണം തുടങ്ങിയത്. Nilambur circle inspector A N Shaju ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ജോലി പ്രവൃത്തിയെടുക്കുന്ന ഒമ്പതാമത്തെ ജില്ലയാണ് malappuram. താരതമ്യേന മറ്റ് ജില്ലകളെല്ലാം താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ നല്ല ആളുകൾ അധികമായിട്ടുള്ള, അവിടെയെങ്കിലും നല്ല ആളുകൾ ഇല്ലെന്നല്ല, പക്ഷേ കൂടുതൽ ആളുകൾ നല്ല മനസ്ഥിതിയുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുള്ളത് എന്തായാലും malappuram തന്നെയാണ്, നിങ്ങൾ എല്ലാവരും തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആ ആ ഒരു ഇത് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതൊരു നാടിൻ്റെയും ആദ്യം വന്നിറങ്ങുന്ന ആൾക്ക് ഉണ്ടാവുന്ന ഒരു ഒരു പ്രത്യേക ആ നാടിനെ കുറിച്ചുള്ള ഒരു നല്ലതോ ചീത്തയോ ആയിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാടുണ്ടാവുന്നത് ആ നാട്ടിൽ ഓടുന്ന ഓട്ടോക്കാരും അതുപോലെ ടാക്സിക്കാരും തന്നെയാണ്. കാരണം വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന ആളുകളാണ്, അവർക്ക് നിങ്ങൾ ആരാണെന്നോ അല്ലെങ്കിൽ നാടെന്താണെന്നോ അറിയാൻ പാടില്ല. വന്നിറങ്ങുമ്പോൾ അവർ ആദ്യം പരിചയപ്പെടുന്ന, ആദ്യം അവർ ഇടപെടുന്ന ആളുകൾ ഒന്നിൽ ഓട്ടോക്കാർ, അതല്ലെങ്കിൽ ടാക്സിക്കാരാണ്. അപ്പം നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന ഇൻപുട്ട് എന്താണോ, അതായത് എന്താണോ നാട്, ഈ നാട് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത് അനുസരിച്ചിരിക്കും ഈ നാടിനെ കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുണ്ടാവുക. അപ്പം ഞാൻ വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്തായാലും സാറ് പറഞ്ഞതാണ്, നിങ്ങൾ നല്ല പെരുമാറ്റം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് malappuram ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഒരു നല്ല റിപ്പോർട്ടായിരിക്കും മറ്റുള്ള ആൾക്കാരുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാൻ എന്തായി കഴിഞ്ഞാലും ഞാനിവിടെ nilambur പോലീസ് സ്റ്റേഷൻ്റെ ചാർജ് വഹിക്കുന്നിടത്തോളം കാലം നിങ്ങൾ യൂണിഫോം ഇട്ടില്ല, യൂണിഫോം ഇടേണ്ടത് തന്നെയാണ്. ഏറ്റവും ചെറിയ നിയമങ്ങൾ പാലിക്കുന്ന ആളുകൾ തന്നെയാണ്. നോക്കൂ, വലിയ വലിയ കാര്യങ്ങളിൽ തെറ്റുണ്ടാക്കുന്നത് പോലെയല്ല ആദ്യം നിങ്ങളെ വിലയിരുത്തുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ എന്ത് നിലപാടാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കുകയും യൂണിഫോം ഇട്ടും കൃത്യമായിട്ടുള്ള ഫെയർ ഫെയർ സ്റ്റേറ്റ് മാത്രം വാങ്ങിയിട്ട് വണ്ടി ഓടിക്കുകയും മര്യാദ അവരോട് കാണിക്കുകയും ചെയ്യുന്നതാണ് ആ നാടിൻ്റെ മുഖമുദ്ര. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഞാനത് എക്സ്പെക്ട് ചെയ്യുന്നു. ഒന്ന് രണ്ട് മോശം ബെറ്റർ അല്ല ബിറ്ററായിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിരുന്നു ഓട്ടോക്കാരിൽ നിന്ന്. അത് ഈ റെയിൽവേ സ്റ്റേഷനിൽ ഓടുന്ന ആളുകളുമായിട്ടാണ്. ടേൺ അനുസരിച്ച് നിങ്ങൾക്ക് പത്ത് രൂപയുടെ ഓട്ടമാണ് കിട്ടിയെങ്കിൽ നിങ്ങളുടെ ബാക്കിലുള്ള നിങ്ങളുടെ സുഹൃത്തിന് ചിലപ്പോൾ നൂറ് രൂപയുടെ ഓട്ടം കിട്ടും. ആ നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടായിട്ട് നിങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നാട്ടുകാരുടെ ഇടയിലായാലും മറ്റുള്ള ആൾക്കാരുടെ ഇടയിലും മോശം ഒരു മോശം ഒരു പേര് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക.
Nilambur joint R T O Dileep അധ്യക്ഷത വഹിച്ചു. ലൈനിലിടുന്ന ഓട്ടോറിക്ഷകൾ ഇന്നു മുതൽ ചെക്ക്ഡ് സ്റ്റിക്കർ പതിക്കണം. ചെക്ക്ഡ് സ്റ്റിക്കർ പതിക്കാത്ത ഓട്ടോറിക്ഷകൾക്ക് സർവീസ് നടത്തുന്നതിനോ ടാക്സി സ്റ്റാൻഡിൽ ലൈനിലിടുന്നതിനോ അനുമതി ഉണ്ടായിരിക്കുന്നതല്ല. നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. nilambur നഗരസഭ പരിധിയിലുള്ള പെർമിറ്റുള്ള ഓട്ടോറിക്ഷകളിൽ ചെക്ക്ഡ് സ്റ്റിക്കർ ലഭിക്കാത്തവർക്ക് ഈ മാസം പന്ത്രണ്ടിനും ഇരുപത്തിയാറിനും രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ nilambur കനോലി പ്ലോട്ടിന് സമീപം അവസരമുണ്ടാകും. ഇതിലും എത്താത്തവർ കാരണം കാണിച്ച് പോലീസ് സ്റ്റേഷനിൽ അപേക്ഷ നൽകിയാൽ മാത്രമേ സ്റ്റിക്കർ നൽകുന്നുവെന്നും joint R T O Dileep പറഞ്ഞു.
സ്റ്റിക്കർ ഇപ്പോൾ ഉള്ളതിൽ ആൾട്രേഷൻ ഒന്നും വരുത്താൻ പാടില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്റ്റിക്കർ അതേമാതിരി ആ വാഹനത്തിൽ ഒട്ടിക്കണം. രണ്ട്, ബ്ലാക്ക് കളർ കൂളിംഗ് പേപ്പർ അതിന്റെ മുകളിൽ ഒട്ടിക്കാൻ പാടില്ല. മനസ്സിലായോ? ശ്രദ്ധിക്കണം. അതിനകത്ത് വാഹനത്തിന്റെ ഇടത് ഭാഗത്ത് മെയിൻ ഗ്ലാസിന്റെ താഴെയാണ് ആ റൗണ്ട് സ്റ്റിക്കർ വെക്കേണ്ടത്. മെയിൻ ഗ്ലാസിന്റെ താഴെ കേട്ടോ, ഇടത് ഭാഗത്ത്. പിന്നെ സ്ക്വയർ സ്റ്റിക്കർ ഇടത് ഭാഗത്ത് താഴെ, അത് ബോഡിയിലാണ് ഒട്ടിക്കേണ്ടത്, ബോഡിയിൽ ആ വണ്ടിയുടെ. ഏഹ് പിന്നെ സ്റ്റിക്കർ ഇന്ന് തന്നെ ഒട്ടിക്കണം. ഇനി സ്റ്റിക്കർ ഒട്ടിക്കാത്ത വാഹനങ്ങൾ ലൈനിലിടാനും പാടില്ല, അതേമാതിരി വാഹനം കറങ്ങി ട്രിപ്പ് എടുക്കാനും പാടില്ല. ഇത്തരം വാഹനങ്ങൾക്കെതിരെ നടപടി പോലീസും എടുക്കും, ഞങ്ങളും എടുക്കും കേട്ടോ. പിന്നെ സ്റ്റിക്കർ എടുക്കാത്ത വാഹനങ്ങൾക്ക് ഈ മാസത്തിൽ പന്ത്രണ്ടാം തീയതി ഇരുപത്തി ആറാം തീയതി ഒരു പരിശോധന കൂടി നടത്താൻ കനോലി പ്ലോട്ടിൽ വെച്ചിട്ട് നമ്മൾ പത്ത് എട്ട് മണി മുതൽ പത്ത് മണി വരെ സമയം. നിങ്ങൾക്ക് ചെയ്യാത്ത വാഹനങ്ങൾ ഇനിയുണ്ടെങ്കിൽ വന്നിട്ട് അവിടെ വന്നിട്ട് ഈ ദിവസങ്ങളിൽ വന്നെടുക്കണം. അത് പന്ത്രണ്ടിനും ഇരുപത്തി ആറിനുമാണ്. ഈ സമയങ്ങളിൽ വാഹന പരിശോധന പരിശോധനയ്ക്ക് ഹാജരാകാത്ത വാഹനങ്ങൾ കാരണം ബോധിപ്പിച്ചുകൊണ്ടുള്ള ഒരു അപേക്ഷ പോലീസ് മുഖാന്തരം മാത്രം ഞാൻ സ്വീകരിക്കുള്ളൂ. ഇനി ഇനി ഈ സമയത്ത് കാണിക്കാത്ത വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അത് പോലീസിന്റെ അടുത്ത് കൊടുത്തിട്ട് പോലീസിന് ത്രൂ എനിക്ക് വരുന്ന വാഹനങ്ങൾ മാത്രമേ ഞാൻ ഇനി എടുക്കുള്ളൂ. ഇന്ന്.
ജോയിന്റ് ആർ ടി ഓഫീസിൽ നിന്നും അനുവദിക്കുന്ന സ്റ്റിക്കറിൽ മാറ്റം വരുത്തുവാൻ പാടില്ല. ഇനി മുതൽ ഓട്ടോറിക്ഷകളിൽ പതിക്കാനുള്ള സ്റ്റിക്കർ പോലീസ് സ്റ്റേഷനിൽ നിന്നുമായിരിക്കും ലഭിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. Assistant motor vehicle inspector Ajith, Nilambur S ഐമാരായ സി ഗിരീഷ് കുമാർ, ടി മുജീബ്, തൊഴിലാളി യൂണിയൻ പ്രതിനിധികളായ ടി എം എസ് ആസിഫ്, ഷൌക്കത്ത്, റിയാസ് കാവാട്, അഷ്റഫ് ബാവ, ഫൈസൽ തയ്യിൽ, ഭാസ്കരൻ മയ്യന്താനി, സൈതലവി കുന്നുമ്മൽ, E D Mathai, Jayarajan, Wilson, Shah Jahan Chanthakkunnu, Sura Athoor, O T Naushad എന്നിവർ സംസാരിച്ചു. ഓട്ടോറിക്ഷകൾ വിളിക്കുന്നവർ നിലമ്പൂരിലെ പെർമിറ്റാണോ എന്ന് ഉറപ്പുവരുത്തണമെന്നും വാഹനത്തിന്റെ മെയിൻ ഗ്ലാസിലും ബോഡിയിലും എൻ ബി ആർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുമെന്നും തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.